അല്ലാഹുവല്ലാതെ വേറാരുമില്ല, ആരാധനക്കർഹൻ മറ്റാരുമില്ല. എല്ലാവർക്കും ഒരുപോലെ ഗുണം ചെയ്യുമല്ല, എല്ലാ ദുരിതവും മാറ്റിയിടുമല്ല. ഇറയോന്റെ തിരുവാക്യം കേട്ട് നടന്നാൽ പറയാതെ നന്മ ചൊരിഞ്ഞിടുമല്ല. ഇറസൂലിന്നുമ്മത്തി ആയോര നമ്മൾ ഇഹ പരജീവിതം ഓർക്കേണമെന്നും. അല്ലാഹുവല്ലാതെ വേറാരുമില്ല, ആരാധനക്കർഹൻ മറ്റാരുമില്ല. ഓ ഓ ഓ ഓ
ത്വയ്ബ ത്വയ്ബ ത്വലബായിടുമേ, ത്വയ്ബ ത്വയ്ബ ത്വലൽ ബദർ പാടിടുന്നേ, ത്വയ്ബ ത്വയ്ബ ത്വലബായിടുമേ, ത്വയ്ബ ത്വയ്ബ ത്വലൽ ബദർ യാ റൂഹേകാം നബിയെ കാണാനായി, സ്വരമേകാം നബിയെ പാടാനായി.
മഴയായി പൊഴിഞ്ഞ മദതല്ലേ,
മരുഭൂവിൽ പൂത്ത മലരല്ലേ,
മണ്ണിൽ മധുമൊഴിയായി മതമരുളി താരം തിരുനബിയേ. ആ കണ്ണാളെ ത്വാഹ എങ്കൾ റാഹ സിറാജ,
മിന്നാരം റോജാ നെഞ്ചിൽ മുഞ്ചയാ താജാ.
കലിമ പദമോദാം കരുണാവരമാകാം,
കനിവാം കരമാകാം സയ്യിദരെ മദതി, മദതാം മരമാകാം മദഹില്ലയമാകാം,
മദനി മനസാകാം
സയ്യിദരെ സനദി.
വദനം സഹ്റാ മിഥുനം മദിയാ,
ശബനം നബിയാ ശറഫാം സബബാ.
തിരുവാതിരാത്മരാഗഹാദിയോരെ പ്രഭുവേ യാ മോല.
കഥമാലകതിൻ പ്രിയരാം നബിയെ കരമായി സമതിൽ ഉദിയാം വദനേ. ആ.
കദമാലഹദിൽ പ്രിയരാം നബിയെ കരമാൽ സമതിൽ ഉദിയാം വദനേ.
യാ മഹ്മൂദി.
ആ യാ മൻസൂരി
യാ മഹ്മൂദി.
യാ മൻസൂരി.
അങ്ങോടെന്നുള്ളം ചൊല്ലും സാര.
കാമിലാം റസൂലേ യാ രാജാ കാവ്യമാല ചാർത്താം സഫീ താജാ
തൂഹകൾ വലിയേ മേരാ രാജാ തൂ ഹി മേരെ അവ്വൽ
ജഹാ സാരാ.
ഗസലുകൾ പാടുവാൻ കാറ്റേ പാറിവാ.
ഓ ശലിളം തേനുമായി വന്നേ ശാരിക.
വരമായി
ധിം തന ധിം തന ധിം തന ധിം തന ധിം തന ധിം നിറവാ.
തീരം തനതിം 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 താന. ഇരപകലൊരു നിറകിറ
ചതുരധിപതി ഗഹരകമിലവരനായി.
അതിർകത്തി തിളങ്ങുന്നൊരതിർപ്പത്തിൽ ഇറങ്ങുന്ന നാദം കേട്ടാരേ.
സുഹൃതത്തിൽ അനുഗ്രഹ നിശൈവനനുഭവരാഗം മിണ്ടാരേ.
മധുരിത മൊഴി
പൊന്നഴകിന്റെ വഴി കണ്ടുതി മതി നബി ആ മഹിരസപതി
മാനൂരേ. ചെന്നുരയുഗ തുതിയ നമരതിലിതി
റസൂലായേ.
ലാവണ്യമേറുന്ന രാജാ.
ഓ രാജാ മന്നാനന്നാളിൽ കാരുണ്യം നീളേ മാംഗല്യക്കാവിൽ സിദ്ദിഖിൻ മോളെ.
പൂവായിഷ
മല്ലിപ്പൂവായിഷ നല്ലിളം മോനിഷ.
മകിഴ്വാനാളിൽ
തനതിന്ത തനതിന്ത താളം തന തനതിന്ത തനതിന്ത താളം.
കണ്ണാളെ തന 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 പെണ്ണാളെ തന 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 കണ്ണാളെ തന തന ഓ പെണ്ണാളെ.
മനമായി മതിവായി നബിമാരിതളിൽ
മധുചിന്തു മുഖപ്പത്തിൻ മയിലാളെ.
അജബായി തണലായി അബൂബക്കറോരെ മതിനിധിയാളെ.
ദൈവത്തിൽ തുണയോ കല്യാണത്തിനാവല്ലേ മദീനത്തിലാകെ
കുളിർ ചിന്തു പാട്ടല്ലേ മർഹബയാലേ.
തളമെലാരവം ത്വകത്തിങ്കൾ റസൂലിന്റെ
കൊടിയാനന്ദമായി മംഗല്യവേളയിലായി ജന്നാത്തിൻ സുഗന്ധം വീശുന്നേ.
ഓ
ജിന്നും മിൻസും ബാരക്കയോതുന്നേ.
ഓ തന്തിന്ന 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 ചിങ്കാരത്തേനേ പനി നീരങ്കാല പൂവേ.
ചിങ്കാരത്തേനേ ചിന്താനന്ദത്തിൽ കരളിന് കഞ്ചുകമൊത്തവരെ.
ചന്ദന ചന്ദിരക്കാവിൻ ബിന്ദായി വന്നോരേ.
സുന്ദര
ചേലിൽ ഫാത്തിമ പൂമോളെ.
ബദനാകാരം നിറയും
നബി രൂപത്തിൽ തെളിയും
സുഹ്റാബി പൊന്നെ കണ്ണാളെ.
ഇരസപ്പൂവേ പൂമോളെ സുവന പിറാവേ പിരിശക്കാവേ കുഞ്ഞോളെ കനകക്കിനാവേ.
തങ്കത്തിലാമൃതം ഇമ്പത്തിലാവൃത ചന്തത്തിക ഉണർന്നേ.
ത്വഹ നിലാവേ മന്ദാരപ്പൊരുളേ റൂഹിൻ പിതാവേ ഹങ്കാരത്തരുളേ. ഓ
صلاة منك سلام عنك وجوب فينا.
ഓ
سراج منا شفاء لنا سراة عنا.
ഹുദാ സ്വർഗജ്വാല.
ഹുദാ സ്വർഗജ്വാല സദാ നന്മശീല.
ഫിദാ നഫ്സിയോരാം ഹാദിമോല.
നിതാ കേട്ടുണർന്ന യാവസീല.
മഹിത കിരണമേ നൂറരുളാ.
അരിക വരണമേ റൂഹുണരാ.
സ്വർണ തിലകമേ ജ്വലന പലകമേ വാ.
അരുണശലകമേ ഫജർ മുല്ലത്തേനെ ദീനമൃതമാണ്.
സുവിധ മുതിക ജീമാനേ ബദരുത്തമമേ യാ മഹതിമിമേ.
വദന സുഹൃദ യാസീനേ.
ശക്തിലധിക മധുര വചനമോതി.
സുഹൃദിലമര സുവന സാരഥി.
കണ്ണാടി കവിളിൽ ചേലാലല്ലോ ഉടയോനേ.
മനമെന്തോ പറയാനേ.
അല്ലിത്തേനെ ചെന്താമരപ്പൂ മൊളിയുമേളകതിനെ വിയരുമാ.
ചെന്നാ ചേലിൽ സന്തോഷമാലെ അരികിൽ ചിരിയുമ ചൊരിയുവതാ.
സാരസമെന്താണ് താമസമെന്താണ്?
സാരസമെന്താണ് താമസമെന്താണ്?
സാദരമെന്താണ്?
സുമസീനതിലെന്താണ്?
ഓ
ഗുരുവേ യാ നബിയേ, അരികെ ഞാൻ വരുവേ.
ചൊങ്കായി വന്നേ ചന്താര ദീപങ്ങളായി.
ചെണ്ടായി വിരിഞ്ഞേ ത്വയ്ബാവിൽ ചേരാം ഹാരങ്ങൾ ചൂടാം. ത്വയ്ബാവിൽ ചേരാം ഹാരങ്ങൾ ചൂടാം.
വിദാഹിന്റെ ചാരെ ആ കാലങ്ങൾ ദൂരെ.
നിലാപ്പൂത്ത പോലെ എന്നകതാരിൽ നൂറേ.
പൊരുളറിഞ്ഞതോ കതിര് തന്നതോ
പൊലിവണിഞ്ഞതോ ആരോ?
ആരോ?
കാത്തുവച്ചൊരു കാമിലാം നബി കനകരസൂലാണോ?
പൂതി പൂത്തിടും രാവിലും മതി സ്നേഹ സിറാജാണോ? ഹുദാ ഹുദാ നഫ്സി ഹുദാ ഹുദാ നഫ്സി ഫിദാ ഫിദാ മേരെ ഹുദാ ദിൽ സെ മേരാ മൗലാ.
തനതും തനയാ നബി യാ നബി യാ
ഓ റോസാവിൽ ചേരാനായി കാഫില കൂടാനായി
റോസാവിനോരത്തായി പൂമഴ കൊള്ളാനായി
നടന്നേറെ ദൂരം ചുടുമണലടിവാരം കേറാനായി
നിലക്കാത്ത സ്നേഹം തിരുനബിയുടെ ചാരത്തായി
കൊതിച്ചെത്തു മുഹബത്തിൻ നിശൽ കിളിക്കൊരു മുത്തം കൊടുക്കുവാൻ കൊതിച്ചെന്ന മരുമണ്ണിലൂടെ ചുറ്റി കഴിയുക എന്നാൽ ഓ
കതിരിടുമൊന്നായി എന്നു ചൊല്ലി
റൂഹിൻ പൂന്തോപ്പിൽ ചെറുചിരിയെത്താൻ പോരോ ഇതിലേ എൻ കൺമണി.
സപമ പരിഹരി
വാവാ നീ വാവാ ഇതിലേ എൻ കൺമണി. രാജാ നൂറേ താജാ
ധിരന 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 താളം
റോജാ മേരെ ഖ്വാജ
ധിരന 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 താളം ഓ പൊന്നാരേ
പുന്നാരേ ആ പുന്നാരെ പൊന്നോരെ മുന്നാകെ ചെന്നാരെ വാഴ്ത്തും മദീന മദീന.
മന്ദാരപ്പൂവേ തരുളേ ഓ കിന്നാരത്താലേ റസൂലേ.
തനതും തനമൻ
മന്ദാരപ്പൂവേ തരുളേ ഓ കിന്നാരത്താലേ റസൂലേ.
തക്ക തക്കിട തക്കിട തക്ക തക്ക താളം തക്ക തക്കിട തക്കിട താളം തക്ക തക്കിട തക്കിട തക്ക തക്ക താളം തക്ക തക്കിട തക്കിട താളം. സുമമായ മഹബൂബേ സുദയാന മത്ലൂബേ
സുമമായ മെഹബൂബേ സുദയാന മത്ലൂബേ.
ആ മതമിതനം അതിസുഹൃത ദിനം ഹിത മധുരമനം യാമോല
വദന സുഖം മൃദു നയനതനം സുരഭവന രസം മിക ജ്വാല
മബ്രൂർ ഖുദാ ജഗബാ
മശൂക് സദാ ജബാ
മഷ്ഹൂരേ
മധുഹോരേ കമിലോര പൊന്നൂല മാഹിനോര മദദോര
തിക്കിതന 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 യാസീനോരാ മാഹിനോരാ മദദോരാ യാസീനോരാ. പരണ്ടടുത്തവർക്ക് മുകരുമാ
പരമുരത്തവ നബിയരുമാ ഹരമത് തരമാ
പൊരുളതിൽ പെരുമാ അരുളതിൽ ഫലമാണ്
മരുമൈ പദമ തിങ്കള ഹിതമാ
ചൊരിയുമ കലിമ തങ്ങളതിൽ രസമ
തക്കിട്ട തക്കിട്ട തക്കിട്ട
മുഞ്ചായി ചിന്താന സരസായി അമ്പായി വമ്പാന ദില്ലായെല്ലാം കുല്ലൂർ ചൊല്ലാന
ചേലായി ചേരാനാ ശീലായി ജോറായി മൂളാനാ കോമാനീമാൻ പൂമാൻ മീമാനാ.
ഓ
ഓ
ഓ ചേലിൽ യാസീനാരംഭ പൂവാ ത്വാഹ ജീവാ ജീവായി മോദമായിടും വേദമോദി ദൂതാ ഹാദി നേതാ ഹാദി നേതാ. ഹക്കൊളി തുന്നിയ ചെങ്കതിരോ അമ്പർ ചിന്തിയ ചെമ്പകമോ അമ്പിളി വാനിലെ വെൺമുകിലോ
റബ്ബിന്റെ കേക്കുമ്പിളോ
വെള്ളി വെയിലിന്റെ വദനമിലൊരു തരി
നുള്ളി നുകരുന്ന കനവതിലൊരുവര് ചൊല്ലി അണയുന്ന കിളികളിൽ ഇവരിനെ
ചേക്കേറുമെന്നോ സഖീ. കക്കൊലി തുന്നിയ ചെങ്കതിരോ, അമ്പർ ചിന്തിയ ചെമ്പകമോ, അമ്പിളി വാനിലെ വെൺമുകിലോ,
റബ്ബിന്റെ കൈക്കുമ്പിളോ.
രാജ പദവിയധികമിൽ പെരുമാ
താജ ഉദവി തരികലും അവരിൽ ഹോജ.
ഉലകിലകിലമയഴകിൻ മോല
മേരെ മോല. പാതിരാവിലാ ചില്ലയിൽ ഒരു തെളി ദീപം കാണും നീളെ, പാടി നേടും ആ പല്ലവി ഒരു വരി പാരാവാരം പോലെ.
സതതമിലായി ചെമ്മലരിതളായി
മേരെ മോല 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 മോല.
സവിതമിലായി സന്നിധി അറിവാ
മേരെ മോല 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 മോല.
പദവികൾ ഉരയണ മധുര മനസ്സിൽ ഇനി
അനുദിനമറിയണ മഹിത മതകടകശകിലമിനൊരു
അജപിടുമതരമിലനക സ്വരമിതിൽ മുത്തിത്തിരത്താൻ പാടി വന്നാൽ കൂടുമെന്നാൽ ത്വാഹ മുന്നാലെ തേടിയെന്നാൽ കാണുമിന്നാൽ മോഹമെന്നാകെ. THWAIBA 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 THWAIBA. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.